Bigboss Malayalam season 6 ബുധനാഴ്ച രാത്രിയോടടുത്തപ്പോൾ വോട്ടിംഗ് തട്ടിപ്പുകൾ അല്ലെങ്കിൽ വോട്ടിംഗ് അട്ടിമറികൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പ്രവചനാതീതമല്ലാത്ത രീതിയിലുള്ളൊരു കാര്യങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച രാത്രി 11 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയായിട്ടൊന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷ ശ്രദ്ധേയം. 1,11,858 എന്ന് പറയുന്ന കൂറ്റൻ റെക്കോർഡ് ലീഡുള്ള വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിൻഡോ തുടരുകയാണ്. ജിന്റോയുടെ പടയോട്ടം 1,07,349 വോട്ടുണ്ട്. മല്ലയ്യം വിട്ടുകൊടുക്കരുതെന്ന് ഉറപ്പിച്ച് മുന്നേറുമ്പോൾ മൂന്നാം സ്ഥാനത്ത് മുടിയനെയാണ് കാണാൻ സാധിക്കുന്നത്. മുടിയനും ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. 1,06,973 വോട്ട് സ്വന്തമാക്കി ജിന്റോയുടെ തൊട്ട് പുറകെ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീധുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 98,561 എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയുടെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറിൽ ആറാം സ്ഥാനത്ത് നോറ അഞ്ചാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 89,618 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിക്കാൻ ശരണ്യ ചേച്ചിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 88,354 വോട്ടുമായിട്ട് സേഫ് സോണിൽ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക ഡേഞ്ചർ സോണിലോട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന അൻസിബേനത്തിനാണ്. 83,437 വോട്ടാണ് ഈ ഒരു സമയം വരെ അൻസിബ സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചിയാണ്. ശ്രീരേഖ ചേച്ചി ഇതുവരെ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ ഈ ആഴ്ച നടത്തിയിട്ടില്ല. 78,615 വോട്ട് മാത്രം ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണിയാണ്. 63,242 വോട്ടാണ് ജാൻമണി ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കി. ജാൻമണിയുടെ സ്ഥിതി ഇങ്ങനെ നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജാൻമണിക്ക് ഇനി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയേണ്ടി വരുമോ, അല്ലെങ്കിൽ ഇനി ഒരു അട്ടിമറി വിജയം സ്വന്തമാക്കി മുന്നേറുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച വോട്ടിംഗ് വഴി ഏത് മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സ് വഴി പങ്കുവെക്കുക.